ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സന്നിധാനത്തെ ഡോണർ റൂം പൂട്ടിക്കിടക്കുന്ന സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിശദീകരണം നൽകും. വിഷയത്തിൽ ഇന്നലെ ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഗൗരവകരമെന്നും പറഞ്ഞ കോടതി ദേവസ്വം ബോർഡിന്റെ സമീപനം അംഗീകരിക്കാനാകില്ല എന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ സന്നിധാനത്തെ മേൽപ്പാലത്ത് നിന്ന് താഴേക്ക് ചാടിയ അയ്യപ്പ ഭക്തൻ മരിച്ച സംഭവത്തിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, വീണ്ടും കോടതിക്ക് മുന്നിലെത്തുന്നു. ഇന്നലെ അതിരൂക്ഷ വിമർശനങ്ങൾ തന്നെയായിരുന്നു ദേവസ്വം ബോർഡിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നീ വിഷയം എപ്പോഴാണ് പരിഗണിക്കുന്നത്?
രജനി, ഇന്ന് രാവിലെ 11 മണിയോടെ ഈ കേസ് പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരുന്നത്. ഇത് അയ്യപ്പ ഭക്തർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച്, ഇല്ലെങ്കിൽ അവിടുത്തെ ക്രമീകരണങ്ങൾ, അവിടുത്തെ സംവിധാനങ്ങൾ, അതിൻ്റെ നടത്തിപ്പ്, ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ഉണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വീഴ്ചകൾ, അവിടെ വിന്യസിച്ചിരിക്കുന്ന പോലീസുകാരെ സംബന്ധിച്ചുള്ള പരാതികൾ, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ ഡോണർ റൂം പൂട്ടിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് വലിയ ഒരു വീഴ്ചയാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ പൂട്ടിയിടേണ്ടി വരുന്നു എന്നത് സംബന്ധിച്ച ചോദ്യമാണ് ഹൈക്കോടതി ഇന്നലെ ചോദിച്ചത്. ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം ഇന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് വിശദീകരണം ഇന്ന് ഹൈക്കോടതിക്ക് നൽകുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് മേൽപ്പാലത്തിൽ നിന്നും ചാടി അയ്യപ്പ ഭക്തന് അപകടമുണ്ടായ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടും ഇന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അവിടെ എത്തുന്ന ഭക്തരെ സംബന്ധിച്ചുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇല്ലെങ്കിൽ അവിടെ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ദേവസ്വം ബോർഡ് വരുത്തുന്ന വീഴ്ചകൾ, ഇതെല്ലാം സംബന്ധിച്ച് കൃത്യമായും ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് കേസ് വരികയാണ്. അത് ഭക്തർക്ക് ഗുണകരമായ രീതിയിലേക്ക് ഭവിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. രജനി.
ശരി.